ഗർഭിണികളായ സ്ത്രീകൾ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? പപ്പായ, റംബൂട്ടാൻ, ആപ്പിൾ, ഓറഞ്ച്. ഗർഭിണികളായ സ്ത്രീകൾ പപ്പായ കഴിക്കാൻ പാടില്ല. രാത്രിയിൽ കിടക്കുമ്പോൾ ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം? വെള്ള, നീല, കറുപ്പ്, ചുവപ്പ്. രാത്രിയിൽ കിടക്കുമ്പോൾ വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം. അമിതമായി കഴിക്കുമ്പോൾ ഉറക്കം വരുന്ന പഴം ഏത്? മുന്തിരി, ചെറി, ഓറഞ്ച്, സപ്പോട്ട. അമിതമായി ചെറിപ്പഴം കഴിക്കുമ്പോൾ ഉറക്കം വരുന്നു. ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നതിന് മുമ്പ് ശരീരം കാണിക്കുന്ന ലക്ഷണം? തലകറക്കം, ഓക്കാനം, തോളുവേദന, ഛർദി. ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുമ്പ് തോളുവേദന ഉണ്ടാകുന്നു. ഏത് വെള്ളം കുടിക്കുമ്പോഴാണ് കൊളസ്ട്രോൾ കുറയുന്നത്? ജീരകവെള്ളം, പേരയില വെള്ളം, തുളസി വെള്ളം, ഉലുവ വെള്ളം. കൊളസ്ട്രോൾ കുറയാൻ ഉലുവ വെള്ളം ഉത്തമമാണ്. മാറ്റിവെക്കാൻ കഴിയാത്ത മനുഷ്യ അവയവം ഏത്? ഹൃദയം, വൃക്ക, തലച്ചോറ്, ശ്വാസകോശം. മാറ്റിവെക്കാൻ കഴിയാത്ത മനുഷ്യ അവയവമാണ് തലച്ചോറ്. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഉത്തമമായ പച്ചക്കറി ഏത്? പടവലം, ബീറ്റ്റൂട്ട്, സവാള, മുരിങ്ങക്ക. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ബീറ്റ്റൂട്ടാണ് ഉത്തമം. താഴെ പറയുന്നവയിൽ ക്യാൻസർ കോശങ്ങളെ വളർത്താൻ സഹായിക്കുന്നത്? എരിവ്, പുളി, ഉപ്പ്, പഞ്ചസാര. അമിതമായി പഞ്ചസാര ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതിവേഗം ഇടിമിന്നൽ ഏൽക്കുന്ന മരം ഏത്? ഓക്കുമരം, കമുക്, തെങ്ങ്, പ്ലാവ്. അതിവേഗം ഇടിമിന്നൽ ഏൽക്കുന്ന മരമാണ് ഓക്കുമരം. ബുദ്ധി കൂടുതലുള്ള പുരുഷന്റെ ലക്ഷണം എന്ത്? താടി വളർച്ച, വലിയ ലിംഗം, രോമാവൃതം, കഷണ്ടി. ബുദ്ധി കൂടുതലുള്ള പുരുഷൻ കഷണ്ടി കാണപ്പെടുന്നു.